എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എന്റെ സ്വന്തം അമ്മ നീയേ.
അറിഞ്ഞു നിൻ ദിവ്യ സ്നേഹം നിറഞ്ഞ തലോടലായി എന്നും യേശുവേ, മനസ്സിൻ ഭാരമെല്ലാം നിന്നോടു പങ്കുവച്ചു, മാറോടെന്നെ ചേർത്തണച്ചു. എന്തോരാനന്ദം, എന്തോരാനന്ദം. ഒരു നാൾ നാഥനെ ഞാൻ തിരിച്ചറിഞ്ഞു, തീരാത്ത സ്നേഹമായി അരികിൽ വന്നു. ഉള്ളിന്റെ ഉള്ളിൽ കൃപയായി മഴയായി നിറവാർന്നൊരനുഭവമായി എന്തോരാനന്ദം, എന്തോരാനന്ദം. ആത്മാവിനാഴങ്ങളിൽ അറിഞ്ഞു നിൻ ദിവ്യ സ്നേഹം നിറഞ്ഞ തലോടലായി എന്നും യേശുവേ. അന്നന്നു വന്നിടുന്നു രാവശ്യങ്ങളിൽ സ്വർഗീയ സാന്നിധ്യം ഞാൻ അനുഭവിച്ചു. എല്ലാം നിൻ നന്മയ്ക്കായി തീർക്കുന്ന നാഥനിൽ പിരിയാത്തൊരാത്മീയ ബന്ധം. എന്തോരാനന്ദം, എന്തോരാനന്ദം.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ വാർഡിൻ്റെ വാർഡ് പ്രാർത്ഥന ആഘോഷിക്കുകയായിരുന്നു. ഈ വാർഡിലെ എല്ലാ കുടുംബങ്ങളും വളരെ സജീവമായിട്ട് പങ്കെടുത്തു. ബഹുമാനപ്പെട്ട വികാരിച്ചൻ നല്ല നേതൃത്വം നൽകി, നല്ല സന്ദേശം നൽകി. ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ചുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ചു. എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി അഭിനന്ദനം അർപ്പിക്കുന്നു.
കേടിച്ചോളൂ.
പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായുള്ള നിയോഗം വെച്ച് ഞങ്ങളെല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെ ഈ വർഷം വളരെ ഭംഗിയായി എല്ലാ ഭവനങ്ങളിലും, ഇനി കുറഞ്ഞ ഭവനങ്ങളും കൂടെ തീർക്കാനുണ്ട്. എല്ലാവരും നല്ല കൃത്യസമയത്ത് തന്നെ എത്തുകയും കൃത്യസമയത്ത് തന്നെ തുടങ്ങുകയും കൃത്യസമയത്ത് തന്നെ തീർക്കാനും കഴിയുന്നുണ്ട്. അത് വാർഡിലെ എല്ലാ കുടുംബങ്ങളിലെയും കൂട്ടായ്മയും യോജിപ്പും കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നടക്കുന്നത്. അതിന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ കൃപയും അനുഗ്രഹവും എല്ലാ കുടുംബങ്ങളിലുണ്ട്. ജപമാല എല്ലാ കുടുംബങ്ങളിലും ചൊല്ലിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർ പരിശുദ്ധ അമ്മയുടെ ഓരോ വർഷവും നടക്കുന്ന ജപമാല സമയങ്ങളാകുമ്പോൾ കറക്റ്റായിട്ട് ഒരുങ്ങി ഭവനങ്ങളൊക്കെ ഒരുക്കി വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യത്തിലും സഹകരിക്കുകയും ചെയ്യുന്നു. അതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാം നല്ല സന്തോഷത്തിലാണ്. ആ വകയിൽ ഇടവകയുടെ മറ്റെല്ലാ ഇടവക വാർഡുകളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വാർഡിലെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിന് സമർപ്പിക്കുന്നു. ഒത്തിരിയേറെ സ്നേഹത്തോടുകൂടി ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു വാക്ക് ചൊല്ലാം, ഒരു നോക്കു കാണാൻ യേശുവേ നീ വരുമോ? എന്നോടു ചേരാൻ, എന്നുള്ളിൽ വാഴാൻ, എന്നരികിൽ നീ വരുമോ? എത്ര നാളായി കാത്തിരിപ്പു നിന്നോടൊന്നായി ചേർന്നിടുവാൻ.
വൈകാതെ വന്നിടണേ. യേശുനായക, ഒരു വാക്ക് ചൊല്ലാൻ, ഒരു നോക്കു കാണാൻ യേശുവേ നീ വരുമോ? നിന്നോടു ചേരാൻ, നിന്നുള്ളിൽ വാഴാൻ നിന്നരികിൽ നീ വരുമോ?
അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria. Zion ശാലയിലെ നീറും ആകുല ചിത്തങ്ങൾ ആത്മാവിൽ നിറയാൻ സ്നേഹത്താരാട്ടായമ്മ.
സിയോൻ ശാലയിലെ നീറും ആകുല ചിത്തങ്ങൾ ആത്മാവിൽ നിറയാൻ സ്നേഹത്താരാട്ടായമ്മ. മക്കളെ ഓർത്തിനിയും തോരാതൊഴുകും പ്രാർത്ഥനകൾ ഒപ്പിയെടുക്കുന്ന സ്നേഹത്തൂവാലയമ്മ. ഒരമ്മയായി ദൈവം തെളിയുന്ന സ്നേഹ കണ്ണാടിയാളമ്മ. ആ അമ്മ തൻ കുഞ്ഞായി മാറ്റുന്ന സ്നേഹത്തിൻ മന്ത്രം ജപമാല.